നമസ്കാരം. മലയാളികളുടെ ജനപ്രിയ നായകനാണ് Dileep. ഓൺ സ്ക്രീനിലെ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഇഷ്ട ജോഡികൾ ആയിരുന്നു Kavya മാധവനും Dileep ഉം. എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. മഞ്ജുവുമായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു Dileep Kavya യെ വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ വിമർശകർ ഈ ബന്ധത്തെ ഒത്തിരി ആക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പൊതുവേദിയിൽ പോലും സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന Dileep ഇന്റെ വീഡിയോകൾ വൈറലാകുന്നുണ്ട്. ഇപ്പോഴിതാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് Kavya യെ വീഡിയോ കോൾ ചെയ്ത ശേഷം തന്റെ കൊച്ചു ആരാധികയെ മകളായ മാമാട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് Dileep. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞ് ആരാധികയെ Dileep കാണുന്നതും അവളെ കൂടെ നിർത്തി വീഡിയോ കോൾ ചെയ്യുന്നതും. സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ Dileep തന്റെ ഫോണിൽ Kavya യെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. ഈ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മോളുടെ പേരെന്താണ് എന്ന് Kavya ഫോണിൽ ചോദിക്കുമ്പോൾ കുഞ്ഞ് മറുപടി പറയുന്നുണ്ട്. എന്നാൽ വ്യക്തമാവാതെ വന്നതോടെ Dileep തന്നെ Kavya യ്ക്ക് പേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. യു കെ ജിയിലാണ് പഠിക്കുന്നതെന്നായിരുന്നു കുഞ്ഞ് ആരാധിക Kavya യോട് പറഞ്ഞത്. ഇവൾ എന്റെ കൂടെ വരികയാണെന്ന് Dileep Kavya യോട് തമാശ രൂപേണ പറയുന്നതും കേൾക്കാം. എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു Kavya യുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരി കിട്ടുമല്ലോ എന്നാണ് Dileep മറുപടി നൽകിയത്. ഇതിന് പിന്നാലെ തന്റെ ആരാധികയെ മാമാട്ടിക്ക് വിളിച്ചു കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ അനുസരണയോടെയാണ് കുഞ്ഞ് ആരാധിക എല്ലാം കേട്ടിരിക്കുന്നതും മറുപടി പറയുന്നതും. ഇതോടെയാണ് വീഡിയോ വലിയ രീതിയിൽ വൈറലായത്. പിന്നാലെ പ്രതികരണവുമായി ആരാധകരും രംഗത്ത് വന്നു. ജനപ്രിയ നായകനെന്ന് വെറുതെ വിളിക്കുന്നതല്ലെന്നും വിമർശകർ പറയുന്നുണ്ട്. സന്തുഷ്ട കുടുംബമെന്നും ഈ ബന്ധം അധികകാലം പോവില്ലെന്നുമുള്ള ചിലരുടെ ധാരണയെ ഇവർ പൊളിച്ച് എഴുതുകയാണ്. അത് തെറ്റാണെന്ന് തെളിയിച്ചതും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. Dileep Kavya പ്രണയത്തിന് ഇപ്പോഴും ഒരു കുറവില്ലെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഇരുവരുടെ വിവാഹം കഴിഞ്ഞ വർഷം ഒൻപതായി. രണ്ടായിരത്തി പതിനാറ് നവംബറിലായിരുന്നു Dileep Kavya മാധവനും വിവാഹിതയായത്. ഇരുവരും വിവാഹമോചിതനായിരുന്നു. ഈ സമയത്ത് വളരെ അടുത്ത ആളുകൾക്ക് മാത്രമായിരുന്നു ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നത്. അതീവ രഹസ്യമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം. Dileep ഇന്റെ മൂത്ത മകൾ മീനാക്ഷിയും ഇവർക്കൊപ്പം തന്നെയാണ്.